നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പ്രയോജനകരമായ കുറച്ച് ഹിന്ദി വാചകങ്ങൾ നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? തുമാര ആജ് കാ ദിൻ കൈസാ രഹാ? തുമാര ആജ് കാ ദിൻ കൈസാ രഹാ? നന്നായിട്ടുണ്ടായിരുന്നു. അച്ഛാ രഹാ. ഇന്നത്തെ ദിവസം നന്നായിട്ടുണ്ടായിരുന്നു. ആജ് കാ ദിൻ അച്ഛാ രഹാ. ഇന്ന് മുഴുവൻ ദിവസവും ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. ആജ് പൂരാ ദിൻ ഫ്രീ ബൈഠീ the. ആജ് ഇന്ന്, പൂരാ ദിൻ മുഴുവൻ ദിവസവും, ഫ്രീ ബൈഠീ the free ആയിട്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ആജ് പൂരാ ദിൻ ഐസേ he ബൈഠീ the, അങ്ങനെ നമ്മൾ പറയും. ഐസേ he ബൈഠീ the എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുക, അതിനാണ് ഐസേ he ബൈഠീ the എന്ന് പറയുന്നത്. ഇനി എനിക്കൊരുപാട് ജോലിയുണ്ടായിരുന്നു അങ്ങനെ പറയണമെങ്കിലോ? മുഛേ ബഹുത് കാം ഥാ. മുഛേ എനിക്ക്, ബഹുത്ത് കാം ഥാ ഒരുപാട് ജോലിയുണ്ടായിരുന്നു. ഇന്ന് ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ടായിരുന്നു. ആജ് ഓഫീസ് മേ ബഹുത് കാം ഥാ. കഴിക്കാൻ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഖാനെ മേ ക്യാ ബനായാ ഹേ? ഖാനെ മേ കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കഴിക്കാൻ, ക്യാ ബനായാ ഹേ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഖാനെ മേ ക്യാ ബനായാ ഹേ അല്ലെങ്കിൽ ഖാനെ കെ ലിയെ ക്യാ ബനായാ ഹേ എന്നും ചോദിക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തുമാര പസന്ദ് കാ ഖാന ബനായാ ഹേ. തുമാര പസന്ദ് കാ നിങ്ങൾക്കിഷ്ടമുള്ള, തുമാര പസന്ദ് കാ ഖാന ബനായാ ഹേ നിങ്ങൾക്കിഷ്ടമുള്ള ആഹാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൈകാൽ കഴുകി വരൂ. ഹാത്ത് പൈർ ധോക്കർ ആജാओ. ഹാത്ത് പൈർ കൈയും കാലും, ഹാത്ത് പൈർ ധോക്കർ ആജാओ കഴുകിയിട്ട് വരൂ. ഹാത്ത് പൈർ ധോക്കർ ആജാओ അല്ലെങ്കിൽ ഹാത്ത് മുഹ് ധോക്കർ ആജാओ എന്നും പറയാം. കൈയും മുഖവും കഴുകിയിട്ട് വരൂ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? തും സുൻ രഹേ ഹോ ക്യാ അല്ലെങ്കിൽ ക്യാ തും സുൻ രഹേ ഹോ അങ്ങനെയും ചോദിക്കാം. നിങ്ങൾ എന്നോടാണോ സംസാരിക്കുന്നത്? ക്യാ തും മുജ്സെ ബാത് കർ രഹേ ഹോ? മുജ്സെ എന്നോട്, മുജ്സെ ബാത് കർ രഹേ ഹോ എന്നോടാണോ സംസാരിക്കുന്നത്? ക്യാ തും മുജ്സെ ബാത് കർ രഹേ ഹോ? ഞാൻ നിങ്ങളോട് തന്നെയാണ് സംസാരിക്കുന്നത്. മേ ആപ്സേ he Baat കർ രഹാ ഹൂം. മേ ഞാൻ, ആപ്സേ ഹി നിങ്ങളോട് അല്ലെങ്കിൽ താങ്കളോട് തന്നെയാണ് സംസാരിക്കുന്നത്. ബാത് കർ രഹാ ഹൂം. ഈ ഞാൻ എന്നുള്ളത് സ്ത്രീലിംഗമാണെങ്കിൽ മേ ബാത് കർ രഹി ഹും എന്ന് പറയണം. ഈ സ്ത്രീലിംഗവും പുല്ലിംഗവും ഒക്കെ എങ്ങനെയാണ് രഹാഹും രഹീഹും എന്നൊക്കെ വരും നമ്മൾ ആദ്യമുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാ പിന്നെ എപ്പോഴും എപ്പോഴും പറയാത്തത്. ഞാൻ വിചാരിച്ചു ഫോണിൽ സംസാരിക്കുകയാണെന്ന്. മേനെ സോച്ച ഫോൺ മേ ബാത് കർ രഹാ ഹേ. നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
തും ക്യാ ബോൽ രഹി ഥി അല്ലെങ്കിൽ തും ക്യാ ബോൽ രഹേ ഥേ. ഞാനൊന്നും കേട്ടില്ല. മേനെ കുച്ച് നഹി സുന അല്ലെങ്കിൽ മേനെ കുച്ച് സുനാ നഹി. ഞാൻ ഒന്നും തന്നെ കേട്ടില്ല. മേനെ കുച്ച് ഭീ നഹി സുന. ഒന്നുകൂടി പറയൂ. ഏക് ബാർ ഓർ ബോലോ. ഏക് ബാർ ഓർ, വീണ്ടും ഒന്നുകൂടെ എന്നുള്ള അർത്ഥമാണ്. ഏക് ബാർ ഫിർസെ ബോലോ എന്ന് പറയാം, അല്ലെങ്കിൽ ഏക് ബാർ ഓർ ബോലോ എന്നും പറയാം. ഇനി ശ്രദ്ധിച്ച് കേൾക്കൂ. അഭി ധ്യാൻ സെ സുനോ. ധ്യാൻ സെ സുനോ, ശ്രദ്ധിച്ച് കേൾക്കൂ. അഭി ധ്യാൻ സെ സുനോ, ഇനി ശ്രദ്ധിച്ച് കേൾക്കൂ. ഇതുപോലെ നമുക്ക് ഇനി ശ്രദ്ധിച്ച് പഠിക്കൂ, അഭി ധ്യാൻ സെ പഠോ. അല്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ച് കളിക്കൂ, അഭി ധ്യാൻ സെ ഖേലോ. ഇനി ശ്രദ്ധിച്ചെഴുതൂ, അഭി ധ്യാൻ സെ ലിഖോ. അങ്ങനെ നമുക്ക് പറയാം. ഞാൻ വീണ്ടും പറയാൻ പോവുകയാണ്. മേ ഫിർ സെ ബോൽനെ ജാ രഹി ഹൂം. മേ ഫിർ സെ ബോൽനെ ജാ രഹി ഹൂം എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയാൻ പോവുകയാണ്. ഇനി മേ പുല്ലിംഗമാണെങ്കിൽ മേ ഫിർ സെ ബോൽനെ ജാ രഹാ ഹൂം എന്ന് പറയണം. കേൾക്കണമെങ്കിൽ ഇപ്പോൾ കേൾക്കൂ. സുന്നാ ഹേ തോ അഭി സുനോ. സുന്നാ ഹേ തോ കേൾക്കണമെങ്കിൽ, അഭി സുനോ ഇപ്പോൾ കേൾക്കൂ. സുന്നാ ഹേ തോ അഭി സുനോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കില്ല. നഹി തോ മേ ഫിർ തുംസെ ബാത് നഹി കരൂങ്കി. നഹി തോ ഇല്ലെങ്കിൽ, മേ ഞാൻ, ഫിർ എന്ന് പറഞ്ഞാൽ പിന്നെ, തുംസെ നിങ്ങളോട്, ബാത് നഹി കരൂങ്കി സംസാരിക്കില്ല. ബാത് കർണ സംസാരിക്കുക, ബാത് നഹി കരൂങ്കി സംസാരിക്കില്ല. നഹി തോ മേ ഫിർ തുംസെ ബാത് നഹി കരൂങ്കി. പറയൂ, ഞാൻ കേൾക്കുകയാണ്. ബോലോ പറയൂ, ബോലോ. മേ സുൻ രഹാ ഹും അല്ലെങ്കിൽ മേ സുൻ രഹി ഹും, ഞാൻ കേൾക്കുകയാണ്. മേ സുൻ രഹാ ഹും. ഞാൻ വളരെ ക്ഷീണിച്ചു പോയി, എനിക്ക് വളരെ ക്ഷീണം തോന്നുന്നു. മേ ബഹു തക് ഗയി ഹും. തക് ജാന എന്ന് പറഞ്ഞാൽ ക്ഷീണിക്കുക. മേ ബഹു തക് ഗയി ഹും, ഞാൻ വളരെ അങ്ങ് ക്ഷീണിച്ചു പോയി. കുറച്ച് സഹായിക്കാമോ അല്ലെങ്കിൽ സഹായിക്കാൻ പറ്റുമോ? തോടാ കർ സക്തേ ഹോ, തോടാ മദത് കർ സക്തേ ഹോ ക്യാ, അല്ലെങ്കിൽ ക്യാ തോടാ മദത് കർ സക്തേ ഹോ. ജോലിയെല്ലാം ബാക്കിയാണ്. കാം സബ് ബാക്കി ഹേ. അടുക്കളയിലെ ജോലിയെല്ലാം ബാക്കിയാണ്. രസോയി കാ കാം സബ് ബാക്കി ഹേ. രസോയി എന്ന് പറഞ്ഞാൽ അടുക്കള. അടുക്കളയിലെ ജോലിയെല്ലാം ബാക്കിയാണ്. രസോയി കാ കാം സബ് ബാക്കി ഹേ.
എന്താണ് ചെയ്യേണ്ടത് പറയൂ. ക്യാ കർണാ ഹേ ബോലോ. ക്യാ കർണാ ഹേ എന്ത് ചെയ്യാനാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്. ബോലോ പറയൂ. ആദ്യം എനിക്കൊരു കപ്പ് ചായ ഉണ്ടാക്കി തരൂ. പഹലെ മുझे ഏക് കപ്പ് ചായ് ബനാക്കർ ദീജിയേ അല്ലെങ്കിൽ പഹലെ മുझे ഏക് കപ്പ് ചായ് ബനാക്കർ ദേ ദോ അങ്ങനെ പറയാം. ഒരുപാട് റെസ്പെക്റ്റ് കാണിക്കണമെങ്കിൽ ദീജിയേ എന്ന് പറയണം, അല്ലെങ്കിൽ ദേ ദോ എന്ന് പറഞ്ഞാൽ മതി. പഹലെ എന്ന് പറഞ്ഞാൽ ആദ്യം, മുഛേ എനിക്ക്, ഏക് കപ്പ് ചായ എന്ന് പറഞ്ഞാൽ ഒരു കപ്പ് ചായ, ബനാക്കർ ദേ ദോ ഉണ്ടാക്കി തരൂ. നിനക്ക് ചായയാണോ അതോ കോഫിയാണോ അങ്ങനെ നമ്മൾ ചോദിക്കത്തില്ലേ? അതിന് തുമേ ചായ് ചാഹിയേ കി കോഫി അങ്ങനെ ചോദിക്കാം. തുമേ ചായ് ചാഹിയേ കി കോഫി അല്ലെങ്കിൽ തുമേ ചായ് യാ കോഫി. ഇന്നാ ചൂട് ചായ. ഏലോ ഗരം ചായ്. ഏലോ ഇന്നാ ഇതെടുക്കൂ എന്നുള്ള അർത്ഥമാണ്. ഗരം ചായ് ചൂട് ചായ. ചായയുടെ കൂടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ചായ് കെ സാത്ത് കുച്ച് ഖാനെ കോ ഹേ. ചായ് കെ സാത്ത് ചായയുടെ കൂടെ, കുച്ച് ഖാനെ കോ ഹേ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? ചായ് കെ സാത്ത് കുച്ച് ഖാനെ കോ ഹേ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഉപ്പുള്ളതോ മധുരമുള്ളതോ? തുമേ ക്യാ ചാഹിയേ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? തുമേ ക്യാ ചാഹിയേ. നംകീൻ യാ മീഠ. നംകീൻ എന്ന് പറഞ്ഞാൽ ഉപ്പ് രസമുള്ളത്, മീഠ എന്ന് പറഞ്ഞാൽ മധുരമുള്ളത്. നംകീൻ യാ മീഠ എന്നാൽ ഉപ്പുള്ളതാണോ വേണ്ടത് അതോ മധുരമുള്ളതാണോ? എനിക്ക് കുറച്ച് എരിവുള്ള പലഹാരം തരൂ, നാസ്ത തരൂ. മുച്ചേ കുച്ച് തീഖാവാല നാസ്ത ദേദോ. തീഖാവാല എന്ന് പറഞ്ഞാൽ എരിവുള്ള. മുച്ചേ കുച്ച് എനിക്ക് കുറച്ച്, തീഖാവാല എരിവുള്ള, നാസ്ത ദേദോ. നാസ്ത എന്ന് പറഞ്ഞാൽ ലഘുഭക്ഷണം, എന്തെങ്കിലും നമ്മൾ ചായയുടെ കൂടെ ഒക്കെ കുറിക്കാൻ ഉപയോഗിക്കുന്നു. ഇതെടുക്കൂ. എഹ് ലേലോ അല്ലെങ്കിൽ ഏ ലേലോ എന്നും പറയാം. ഇത് ചായയുടെ കൂടെ നല്ലതാണ്. ഏ ചായ് കെ സാത്ത് അച്ഛാ ലഗ്താ ഹേ. യഹെന്നോ ഏന്നോ പറയാം. ഏ ചായ് കെ സാത്ത് ഇത് ചായയുടെ കൂടെ, അച്ഛാ ലഗ്താ ഹേ നല്ലതാണ്. ചായ കുടിച്ച് കുറച്ച് വിശ്രമിക്കൂ. ചായ് പീക്കർ തോടാ ആരാം കറോ. ചായ് പീക്കർ ചായ കുടിച്ചിട്ട്, തോടാ കുറച്ച്, ആരാം കരോ വിശ്രമിക്കൂ. ചായ് പീക്കർ തോടാ ആരാം കരോ. ശരി, അതിനുശേഷം ജോലി ചെയ്യാം. ഠീക്ക് ഹേ ശരി. ഉസ്കേ ബാദ് കാം കരേങ്കെ. ഉസ്കേ ബാദ് അതിനുശേഷം, കാം കരേങ്കെ ജോലി ചെയ്യും അല്ലെങ്കിൽ ജോലി ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.